ഹലോ നമസ്കാരം, രഞ്ജിത്ത്. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള wayanad ഉരുൾപൊട്ടൽ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ wayanad ഉരുൾപൊട്ടലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ തടയാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവുന്നത്, ഇനി അത് വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്ത മാത്രമാണ്. ഏകദേശം ഒരു ആറോളം പോയിന്റുകളാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വികസിത രാജ്യങ്ങളിലൊക്കെ, ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിലെ യു എസിലും യു കെയിലും ഒക്കെ ആക്ച്വലി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ പ്രിവെൻറ്റ് ചെയ്യുന്നതും അതിനുള്ള പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഏകദേശം ആറ് പോയിന്റുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് റീഇൻഫോഴ്സ്മെൻറ്റും സ്റ്റെബിലൈസേഷനുമാണ്. പലപ്പോഴും നമുക്കറിയാം, വലിയ കുന്നുകളും പർവ്വതങ്ങളും ഒക്കെയുള്ള നാടുകൾ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. പ്രത്യേകിച്ചും കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഈ വെസ്റ്റേൺ ഘട്ട്സ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വെസ്റ്റേൺ ഘട്ട്സ് വളരെ പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഒപ്പം തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല സോണുകളും വെസ്റ്റേൺ ഘട്ടിലുണ്ട് എന്നുള്ളത് പല റിപ്പോർട്ടുകളിലും ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇവിടെയും ചെയ്യാവുന്നതാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റോക്ക് ബോൾട്ടിങ്, അതുപോലെ സോയിൽ നെയിലിംഗ് പോലുള്ള കാര്യങ്ങൾ. പലപ്പോഴും പാറകളെ അവിടെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ന് അവൈലബിളാണ്. വളരെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇതിന് സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങളിൽ ഈ റോക്ക് ബോൾട്ട് ചെയ്യാനും സോയിൽ നെയിൽ ചെയ്യാനും സോയിലിനെ കുറച്ചും കൂടിയും ഒന്ന് ഉറപ്പിച്ച് നിർത്താനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ചില റിസ്റ്റോറേഷൻ ഫെസിലിറ്റീസ് പോസിബിളാണ്. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ലൈനിങ്ങുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സോയിലിനെയും റോക്കിനെയൊക്കെ പൊതിഞ്ഞു നിർത്തുകയും അതിനവിടെ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന ഗ്രിഡ് മെക്കാനിസംസും അവൈലബിളാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും ഇത്തരം സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കുകയും വേണമെന്നുള്ളത് നിർബന്ധമാണ്. ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ വെസ്റ്റേൺ ഗട്ട്സിലും ഇതുപോലെ സാധ്യതയുള്ള സ്ഥലങ്ങളിലുമെല്ലാം ചെന്ന് ഇത്തരത്തിലുള്ള rock bolting, soil nailing, gridding പോലുള്ള ടെക്നിക്കുകൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കാൻ നമ്മൾ തയ്യാറാവണം. രണ്ടാമത്തത് ഡ്രെയിനേജ് സിസ്റ്റംസ് തന്നെയാണ്. ഡ്രെയിനേജ് സിസ്റ്റംസിൻ്റെ അപര്യാപ്തത വലിയ പ്രശ്നമാണ്. കാരണം പലപ്പോഴും ഡിച്ചസ് ഇല്ലാത്തത്, അതുപോലെ കൾവേർട്ടുകൾ, അതുപോലെ ഡ്രെയിനേജ് പൈപ്പുകൾ, ഇതെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മലവെള്ളപ്പാച്ചിൽ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് സത്യം. പലപ്പോഴും ഇതല്ലാതെയുള്ള നമ്മൾ ഫ്ലഡിലൊക്കെ മുൻപ് കണ്ടിട്ടുള്ളതുപോലെ കൃത്യമായിട്ട് ഒരു പാത്ത് വേ ഇല്ലാത്തതുകൊണ്ട്, റിവറിനൊരു പാത്ത് വേ ഇല്ലാത്തതുകൊണ്ട് തന്നെ റിവർ പെട്ടെന്ന് ഫ്ലഡായി നമ്മുടെ ചുറ്റുമുള്ള വില്ലേജസിലേക്കെല്ലാം വെള്ളം കയറി വരുന്നത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്ത് വേസ് ക്ലിയർ ചെയ്യുക, കൃത്യമായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റംസ് വർക്കൗട്ട് ചെയ്യുക, കൃത്യമായിട്ടുള്ള പൈപ്പിംഗ് ഇൻസ്റ്റാൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മൾ മഴക്കാലം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കാലഘട്ടം മാത്രമാണ് എന്നുള്ളത് കൊണ്ടും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം ഇൻഫ്രാസ്ട്രക്ചറലായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ പോകുന്നുണ്ട് എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്രയും വലിയ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ബിൽഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കണം എന്നുള്ളതാണ് ഒരു വലിയ അഭ്യർത്ഥന. മറ്റൊരു പോയിന്റ് വെജിറ്റേഷനും റീഫോറസ്റ്റേഷനുമാണ്. നമ്മൾ പാശ്ചാത്യ നാടുകളിലൊക്കെ പോകുമ്പോൾ കാണുന്ന കൃത്യമായിട്ടുള്ള തരത്തിലുള്ള വെജിറ്റേഷനുണ്ട്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത് പോലെ തന്നെ തട്ട് തട്ടായിട്ടുള്ള വെജിറ്റേഷൻസ്, ആ വെജിറ്റേഷൻസൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിലാണ് നടക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങൾ പലപ്പോഴും അവിടെയുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഫോറസ്റ്റിൽ ഈ വെജിറ്റേഷന് അനുവദിച്ചു കൊടുത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടുള്ള വെജിറ്റേഷൻ തന്നെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും നമുക്ക് ആവശ്യമാണ്. ഒപ്പം തന്നെ ഫോറസ്റ്റുകൾ ഇല്ലാതായി പോയിട്ടുള്ള സ്ഥലങ്ങളിൽ റീഫോറസ്റ്റേഷൻ എന്ന് പറയുന്ന ആക്ടിവിറ്റിയും വളരെ സ്ട്രോങ് ആയിട്ട് നടക്കേണ്ടതുണ്ട്. കേരളത്തിലൊരു പരിധിവരെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ മണ്ണൊലിപ്പ് തടയാൻ പറ്റുന്നതും ഇത്തരത്തിലുള്ള വലിയ ഉരുൾപൊട്ടലുകൾ ഒരു പരിധിവരെ മരങ്ങളുടെയൊക്കെ വേരുകളുടെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് ബന്ധിപ്പിച്ച് നിർത്താനൊക്കെ സാധിക്കുന്നതും. അടുത്തത് ലാൻഡ് യൂസ് പ്ലാനിങ്ങും അതുപോലെ കൃത്യമായിട്ടുള്ള സോണിങ്ങുമാണ്. പലപ്പോഴും പല സോണുകളായിട്ടൊക്കെ നമ്മളുടെ സ്ഥലങ്ങളെ തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ സോണുകളിലാണ് നിർമ്മാണങ്ങൾ അനുവദിച്ചിട്ടുള്ളത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് കൃഷി അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ സോണുകളായി ഓൾറെഡി തിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സോണുകളെക്കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവാണ്. മാത്രമല്ല ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിങ് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതും സംശയമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ആളുകൾ സ്ഥലം കയ്യേറിയൊക്കെ കൃഷി നടത്തുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളും അനധികൃതമായിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ വെസ്റ്റേൺ ഘട്ട്സിൻ്റെ പല ഭാഗങ്ങളിലും പോയി കഴിഞ്ഞാൽ കാണാം. ഇന്ന് പണ്ട് കാലത്ത് കുറച്ച് റിസോർട്ടുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥിതിയിൽ നിന്ന് ലക്ഷക്കണക്കിന് റിസോർട്ടുകൾ എന്നുള്ള സ്ഥിതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് എത്രമാത്രം ഭീകരമായ ഭീതിതമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളുടെ നാടിനെ നമ്മൾ തന്നെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുക. അപ്പോൾ ഇത്തരത്തിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള സോണുകളിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളും റിസോർട്ടുകളുമൊക്കെ ഉണ്ടാക്കി നമ്മൾ നമ്മളെ തന്നെയാണ് വലിയ അപകടത്തിലാക്കുന്നത്. അതുപോലെ തന്നെ ഏർലി വാർണിംഗ് സിംറ്റംസും അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഈ പീസോമീറ്ററുകളും ഇൻക്ലൈനോമീറ്ററുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനും കൃത്യമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ നാച്ചുറൽ കലാമിറ്റിയുടെ സാധ്യതകൾ മനസ്സിലാക്കാനുമൊക്കെ കഴിയുമെന്നുള്ളത് ഇന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സോയില്, വാട്ടർ, റോക്ക് എന്നിവയൊക്കെ ബേസ് ചെയ്തുകൊണ്ടിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ജിയോളജിയും ജോഗ്രഫിയും എല്ലാം കൃത്യമായി സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് വലിയ സാധ്യതകൾ ഇന്ന് കാലാവസ്ഥാ പ്രവചനത്തിലും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യതകളുടെ പ്രവചനത്തിലുമൊക്കെ സാധ്യമാണ്. അത് മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതും പ്രധാനമാണ്.
ആറാമത്തെ പോയിൻ്റായി പറയാനുള്ളത്, ടെക്നോളജിക്കും മറ്റുള്ള എന്തിനും ഉപരിയായി നമ്മളുടെ തന്നെ ചില ഇനീഷ്യേറ്റീവ്സും നമ്മളുടെ തന്നെ ഓൺ റെസ്പോൺസിബിലിറ്റിയുമാണ്. ഇത്തരം സ്ഥലങ്ങളെ അല്ലെങ്കിൽ നേച്ചറിനെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, ഗ്ലോബൽ വാർമിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പല നാച്ചുറൽ കലാമിറ്റീസും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ ഭൂമിയെ മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളുടെ പ്രകൃതിയോട് ഏറ്റവും അധികം സ്നേഹിക്കുകയും പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യാൻ നമ്മൾ തന്നെ റെസ്പോൺസിബിൾ ആവേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ഇനി കേൾക്കാനിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരിക്കലും താങ്ങാൻ സാധിക്കാത്ത ഭീകരമായ ദുരന്തങ്ങൾ മാത്രമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഇനീഷ്യേറ്റീവ്സ് എടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ആരെയും കുറ്റപ്പെടുത്താനുള്ളൊരു വീഡിയോ അല്ല, എങ്കിൽ പോലും നമുക്ക് നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ചെറിയ മെസ്സേജ് മാത്രമാണ്. All the best.